നമസ്കാരം. ഞാൻ രഘു മാത്തൂർ, പാലക്കാട് ജില്ല, ഭൂമിക FPO Kuzhalmannam ബ്ലോക്കാണ്. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് അരിയാണ്, രക്തശാലി, ഞവര, ബ്ലാക്ക് റൈസ്, കല്യാണി വയലറ്റ്, ഡാബർശാല. അപ്പോൾ ഞങ്ങൾ അരിയാണ്, മെഡിസിൻ റൈസാണ്. രക്തശാലി നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ രക്തശാലിയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ പേര് പോലെ തന്നെയാണ്. പിന്നെ രക്തം ശുദ്ധീകരിക്കുന്നതോടൊപ്പം നമ്മുടെ ശുദ്ധീകരിക്കുമ്പോൾ കെട്ട കൊളസ്ട്രോൾ പോയി നല്ല കൊളസ്ട്രോൾ ശരീരത്തിലുണ്ടാകുന്ന സമയത്ത് BP, sugar, പിന്നെ ഈ സ്ട്രോക്ക്, അറ്റാക്ക് അത് വരാനുള്ള സാധ്യതയുള്ളവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം ശരിയാകും എന്നുള്ളത് പറയാനുള്ള ഏക കാരണം ഞാൻ തന്നെയാണ് ഉദാഹരണം. കാരണം എനിക്ക് സ്ട്രോക്ക് വന്നിരുന്നു. എന്നിട്ട് 2.5 ലക്ഷം രൂപ കൊടുത്ത് സ്റ്റെൻറ്റ് ഇടണമെന്ന് പറഞ്ഞു. അത് കോവൈ മെഡിക്കൽ സെൻറ്റർ കോയമ്പത്തൂർ. അപ്പോൾ ആൻജിയോ ചെയ്തു. അപ്പോഴാണ് പറഞ്ഞത് അവർ സ്റ്റെൻറ്റ് ഇടണമെന്ന്, 2.5 ലക്ഷം ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ നമ്മുടെ എറണാകുളം അമൃതയിൽ വന്നു. ആ ഡോക്ടർ ഒരു വിവേക് നമ്പ്യാർ പറഞ്ഞിട്ടൊരു ഡോക്ടറാണ്. അദ്ദേഹം പിന്നെ ഒരു മരുന്ന് തന്നു. ഒപ്പം തന്നെയാണ് ഞാൻ ഈ രക്തശാലിയെക്കുറിച്ച് അറിയണതും. വയനാട് മാനന്തവാടി വന്ന് ചെറുവേൽ രാമൻ ഏട്ടൻ്റെ അടുത്ത് നിന്ന് ഞാൻ 2 കിലോ വിത്ത് മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ 10 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ജൈത്രയാത്രയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ രക്തശാലി അരിയുടെ കഞ്ഞിയും കുടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പിന്നീട് ആൻജിയോ ചെയ്തപ്പോഴാണ് പറയണത്, ഡോക്ടർ ചോദിച്ചു, ഞാൻ മരുന്ന് തന്നിട്ടുണ്ട്, ഒപ്പം തന്നെ രഘു വല്ലതും കഴിച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു രക്തശാലി അരിയുടെ കഞ്ഞി ഡെയിലി കുടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഈ സ്ട്രോക്കിന് കുറച്ചും കൂടി പിന്നെ വരാതിരിക്കാനുള്ള ഉപകാരം ഈ രക്തശാലി അരിയുടെ കഞ്ഞി രഘുവിന് ഉപകാരപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ രക്തശാലിയിലേക്ക് വരുന്നതും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു പ്രചാരണമായിട്ട്, കാരണം ഒരുപാട് പേർക്ക് അറിയാത്തൊരു അരിയാണ്, അല്ലെങ്കിൽ വലിയ സൂപ്പർ മാർക്കറ്റിലോ ലുലുവിലോ അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിലോ കിട്ടാത്തൊരു സാധനമാണ് രക്തശാലി അരി. ഇപ്പോഴും ഞങ്ങളിവിടെ ഈ തിരുവനന്തപുരത്ത് ഈ നബാർഡിൻ്റെ കീഴിൽ ഒരു സ്റ്റാള് ഉണ്ടായിരുന്നു. 10-50 FPOക്കാരുണ്ടായിരുന്നു. ഇവിടെ പലർക്കും, ഇവിടുത്തെ ജനങ്ങൾക്ക് പലർക്കും ഈ രക്തശാലി എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് പ്രചരിപ്പിക്കുക എന്നുള്ള നിലയിൽ ഞങ്ങളിപ്പോൾ ഒരു പിന്നെ ഇടനിലക്കാരോ ആരുമില്ലാതെ ഞങ്ങൾ തന്നെ നന്മ കൃഷിക്കൂട്ടം FPOൻ്റെ കീഴിൽ കുഴൽമന്ദം ബ്ലോക്കിൽ നന്മ കൃഷിക്കൂട്ടം പിന്നെ 10 കർഷകർ ചെയ്തിട്ട് ഈ രക്തശാലി അരി നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഞങ്ങൾ തന്നെ പിന്നെ പ്രോസസ്സ് ചെയ്തിട്ട് ഞങ്ങൾ ഇടനിലക്കാരില്ലാതെയാണ് ഇപ്പോൾ അരി കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഒരുപാട് കർഷകരെ ഇതിലേക്ക് കൊണ്ടുവരാനും ഇതിൻ്റെ മാർക്കറ്റ് കൂടുതൽ വിപണിയിലേക്ക് എത്തിക്കാനുള്ളൊരു മാർക്കറ്റിൻ്റെ ഒരു അടിസ്ഥാനം ഇവിടെ ഇന്ന് കിട്ടി. അപ്പോൾ ഇനി ഇതിൻ്റെ വില ഇതൊന്ന് കൂടാനേ ഒരു സാധ്യതയുള്ളൂ. കാരണം 300 രൂപയ്ക്ക് കൊടുത്താൽ ഞങ്ങൾക്ക് മുതലായില്ല. കാരണം എല്ലാ നെല്ലും 2 ടണ്ണ് 3 ടണ്ണ് കിട്ടുമ്പോൾ ഇത് 600 കിലോനോ 700 കിലോനോ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഒരു 450 500 റുപ്യക്കാണ് ഇനി ഞങ്ങൾ ഇനി വിപണിയിലേക്ക് ഇത് എത്തിക്കാനുള്ളൊരു വിപണിയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്കൊരു അടിസ്ഥാന സൗകര്യം നബാർഡ് ഞങ്ങൾക്ക് ആക്കി തന്നിട്ടുണ്ട്. അതിന് നബാർഡിനോടും ഇതിനോട് പിന്നെ ഞങ്ങളുടെ പാലക്കാട് ആത്മീയോടും കുഴൽമന്ദം ബ്ലോക്ക് ADയോടും ഇതിനോട് സഹകരിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്കറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ലോക്കൽ മാർക്കറ്റും പിന്നെ നമുക്ക് അറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിലുള്ള അവൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ സ്റ്റാർട്ടപ്പ് ആയിട്ടാണ് ബയോലോക എന്നുള്ള ഒരു ബ്രാൻഡ് ഇപ്പോൾ നമ്മൾ റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്കുള്ളത് യൂട്യൂബ് ചാനലിലൂടെയും വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലൂടെയും പിന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് രക്തശാലി, ബ്ലാക്ക് റൈസ്, പിന്നെ നവരയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ മേജർ പ്രോഡക്റ്റ്, യൂണീക്ക് പ്രോഡക്റ്റ്, കൂടുതൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ്. അതിൽ തന്നെ അപ്പോൾ നമ്മുടെ യൂണീക്ക് പ്രോഡക്ട്സ് എന്ന് വന്ന് പറയുന്നത് രക്തശാലി, ബ്ലാക്ക് റൈസ് ആൻഡ് നവരയാണ്. അതിൽ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് രക്തശാലിയാണ്. അപ്പോൾ രക്തശാലി നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ വന്നിട്ടും പോസിറ്റീവാണ്. നമുക്ക് കുറേ ബയ്യേഴ്സ് ഉണ്ട് രക്തശാലിക്ക്. അപ്പോൾ അതെന്തിൽ പറഞ്ഞു വെച്ചാൽ സിങ്ക്, അയൺ, കാൽഷ്യം കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് യങ്സ്റ്റേഴ്സിനായാലും ശരി, ഓൾഡ് ഏജ് പീപ്പിളിനായാലും ശരി, ഭയങ്കര ബെനിഫിറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫീലിങ്സ് അറിയും. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് മാർക്കറ്റിൽ ഇപ്പോൾ ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റിൽ ബന്ധപ്പെട്ടാൽ മതി.
ഏത് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
7025997542.